ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൊമേഴ്സിൽ ഗവേഷണ പ്രബന്ധം അവതരിപ്പിച്ച് പി എച്ച് ഡി നേടിയ വടക്കുംപാടം വലിയ വീട്ടിൽ മാത്യൂസ് മകൻ ഡോക്ടർ ടോണി സി മാത്യുവിനെ പതിനൊന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മിനി നിജോ നേതൃത്വം നൽകി. K P C C member Leelamma Thomas, D C C executive member K C Abhilash എന്നിവർ ചേർന്ന് ടോണിയെ മെമന്റോ നൽകി അനുമോദിച്ചു. ഡോക്ടറേറ്റ് നേടിയ ടോണി സി മാത്യുവിന്റെ പ്രവർത്തനങ്ങൾ നാടിനും ജനങ്ങൾക്കും കൂടി ഉപകാരപ്രദമാകട്ടെ എന്ന് ലീലാമ്മ തോമസ് പറഞ്ഞു. പഞ്ചായത്ത് അംഗം സുശീല രാജൻ, ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റുമാരായ ഷിബു Paul, Reji P P, V B Chandran, മണ്ഡലം vice president Blessan Varghese, ward president Albin Xavier, Jason Mulavarikkal, Paulson എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഡോക്ടറേറ്റ് കിട്ടിയിട്ടുള്ള നമ്മളൊരു കോൺഗ്രസ് കുടുംബം കൂടിയാണ്. അത് മാത്രമല്ല, മാത്യു സാറെ പറയുകയാണെങ്കിൽ വന്ന കാലം തൊട്ട് ഞങ്ങളുടെ നാട്ടിലെല്ലാവർക്കും എല്ലാ രീതിയിലും എല്ലാ സഹായം ചെയ്യുന്നൊരു കുടുംബം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീട്ടിൽ കിട്ടിയിട്ടുള്ള ഈ സന്തോഷം നമ്മുടെ ഈ നാടിന്റെ മൊത്തം സന്തോഷമാണ്.
ഒരു പ്രത്യേകത, ഇവിടെ സമ്പന്നരെന്നോ അല്ലെങ്കിൽ അഹ് പാവപ്പെട്ടവരെന്നോ ഇല്ല. ഇവിടെ ഒരു ലക്ഷം വീട് കോളനിയൊക്കെ ഉള്ള സ്ഥലമാണ്. ആ കോളനിയിലെയും മറ്റ് ഉന്നതകുലരായ ആൾക്കാരൊക്കെ ഒന്നിച്ച് ഒറ്റ മനസ്സോടുകൂടി മുമ്പോട്ട് പോകുന്ന, ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഇത്ര ഐക്യതയെ പോകുന്ന ഒരു കോളനി വേറെ ഉണ്ടോ എന്നൊരു ഭാഗം, ഈ വടക്കുംപാടം പോലെയുള്ള ഒരു ഭാഗം വേറെ ഉണ്ടോ എന്ന് എനിക്കൊരു സംശയമാണ്. അതിന്റെ ഒരു നല്ല കണ്ണിയാകാനായിട്ട് മാത്യു സാറിന് സാധിച്ചിട്ടുണ്ട്, മാത്യു സാറിനും കുടുംബത്തിനും. കാരണം എന്നാന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹത്തിലെ എല്ലാ കാര്യങ്ങളും, എന്ത് പ്രശ്നം വന്നാലും ആ പ്രശ്നത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ലെങ്കിൽ പോലും ആ, ആ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും മുൻപന്തിയിൽ നിന്ന് ചെയ്യാനായിട്ട് മാത്യു സാറിന് സാധിച്ചിട്ടുണ്ട്.